സന്തോഷം കൊണ്ടെനിക്കിരിക്കാൻ വയ്യേ എന്ന് പറയുന്ന ഒരു പരസ്യ വാചകമുണ്ടായിരുന്നു. ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ അതുണ്ടാകും. ഒരു പഴച്ചാറിൻ്റെ പരസ്യമായിരുന്നു അത്. അതേ അവസ്ഥയിലാണ് ഇപ്പോൾ മലയാള മനോരമയും UDF നേതാക്കളും. സന്തോഷം വന്ന് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥ. ഈ സർക്കാരിൻ്റെ കാലത്ത് ദേശീയപാത പൂർത്തിയാക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിരുന്നു കോൺഗ്രസും UDFും BJPയും ഒക്കെ. അതിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നു malayala manorama അടക്കമുള്ള മാധ്യമങ്ങൾ. ദേശീയപാത നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന സമരങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ മതി, എന്തൊക്കെ രീതിയിലാണ് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്, അതോടൊപ്പം തന്നെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉയർത്തി സമരം ചെയ്യാൻ ശ്രമിച്ചത്. കീഴാറ്റൂർ സമരം ഒരിക്കലും മറന്നു പോകരുത്. ദേശീയ തലത്തിൽ തന്നെ ആ സമരം ആസൂത്രണം ചെയ്യപ്പെട്ടു എന്നതുകൂടി നാം ഓർക്കണം. ഇതെല്ലാം മറികടന്ന് ദേശീയപാത നിർമ്മാണം ആരംഭിച്ചു. 500 കിലോമീറ്ററിലേറെ വരുന്ന ദേശീയപാതയുടെ നിർമ്മാണം പല റീച്ചുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കാലവർഷം വരുന്നത്. കാലവർഷത്തിനിടയിൽ ചിലയിടങ്ങളിൽ എന്ന് വെച്ചാൽ 500 കിലോമീറ്ററിലേറെ വരുന്ന ദേശീയപാത നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനിടയിൽ 10ഓളം ഇടത്താണ് ഇത്തരം അപകടമുണ്ടായിരിക്കുന്നത്, മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെ പർവ്വതീകരിച്ച് അത് വലിയ അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റി സാങ്കേതിക പ്രശ്നം ഉയർത്തി ഈ പദ്ധതിയുടെ പൂർത്തീകരണം വൈകിപ്പിക്കുക. ഈ സർക്കാരിന്റെ കാലത്ത്, അടുത്ത സർക്കാർ UDF ആണോ LDF ആണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കുകയാണല്ലോ. ഈ സർക്കാരിന്റെ കാലത്ത് ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ പ്രശ്നം സങ്കീർണമാക്കണം. അതാണിപ്പോൾ UDF നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മാധ്യമങ്ങൾ നല്ല പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇന്നത്തെ malayala manorama പത്രം എന്ന് വെച്ചാൽ 2025 മെയ് 22 malayala manorama പത്രം. ഒന്നാം പേജിൽ തന്നെ വലിയ വാർത്തയാണ്. തലക്കെട്ടാണ് രസകരം, ദും എന്നാണ് തലക്കെട്ട്. എന്ന് വെച്ചാൽ തകർന്നു വീണു എന്ന് പറയുന്ന വാക്ക്, ആ ശബ്ദം ഉപയോഗിച്ചുകൊണ്ടുള്ള തലക്കെട്ട് വരെ കൊടുത്തുകൊണ്ടാണ് malayala manorama ആഘോഷം ആരംഭിക്കുന്നത്. ദേശീയപാത 66, 3 ജില്ലകളിൽ മണ്ണിടിച്ചിൽ, വിള്ളൽ, ദും. മലപ്പുറം എടരിക്കോട്ടും തൃശൂർ ചാവക്കാട്ടും പാലത്തിൽ വിള്ളൽ. കണ്ണൂർ തളിപ്പറമ്പിൽ റോഡ് ഇടിഞ്ഞു. കണ്ണൂരിലും മലപ്പുറത്തും ജനങ്ങളുടെ പ്രതിഷേധം. അടിയിലെ മണ്ണ് തെന്നിമാറി വിദഗ്ധ സംഘം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നാം പേജിലെ ഭൂരിഭാഗവും സ്ഥലവും അപഹരിച്ചുകൊണ്ടുള്ള വലിയ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാലാം പേജ് എടുക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായ ഒരു ചെറിയ സംഭവത്തെ അങ്ങ് പർവ്വതീകരിച്ച് വാർത്തയാക്കിയിട്ടുണ്ട്. ദേശീയപാതയിൽ മുക്കോല കാരോട് ഭാഗത്തും തകർച്ച, കോൺക്രീറ്റ് റോഡും പൊട്ടിപ്പൊളിഞ്ഞു, തകർച്ച കോവളത്തിന് സമീപം അറ്റകുറ്റപ്പണി ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അറ്റകുറ്റപ്പണി നടക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ അടക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു 4-5 കോളം വാർത്ത നൽകിയിട്ടുണ്ട് നാലാം പേജിൽ. ഇനിയിപ്പോൾ മറിച്ച് ആറാം പേജിലേക്ക് നോക്കുമ്പോഴാണ് ഞെട്ടിപ്പോവുക. ആറാം പേജ് ഒരു പേജ് മുഴുവൻ ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ്. വലിയ പ്രശ്നമാണ് kerala ത്തിൽ ഇത് എന്ന് വെച്ചുകൊണ്ട് അതിനെ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റി സാങ്കേതിക നൂലാമാലകളിൽ കുടുക്കി ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം വൈകിപ്പിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള നീക്കമാണ് മലയാള മനോരമ നടത്തിയിരിക്കുന്നത്. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് നാളെ മുതൽ UDF നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും യൂത്ത് congress നേതാക്കളുമൊക്കെ സമരരംഗത്ത് ഇറങ്ങുകയും നിർമ്മാണ കമ്പനികളുടെ ഓഫീസ് അടിച്ച് തകർക്കുകയും നിർമ്മാണ പ്രവർത്തനം അറ്റകുറ്റപ്പണികൾ തടയുകയും ഒക്കെ ചെയ്യുന്ന സമരരൂപങ്ങൾ വരാൻ പോകുന്നതേയുള്ളൂ. അത് ഇന്നലെ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് എഡിറ്റോറിയൽ പേജിലേക്ക് പോയാൽ മുഖപ്രസംഗം തന്നെ എഴുതിയിട്ടുണ്ട് മലയാള മനോരമ. kerala ത്തിനൊരു ദേശീയ ഭീതിപാത, ഇതാണ് തലക്കെട്ട്. kerala ത്തിന്റെ ദേശീയപാത ഒരു ഭീതി പാതയാണ് എന്നാണ് പറയുന്നത് മലയാള മനോരമ. നിർമ്മാണ വീഴ്ചയ്ക്ക് മഴയെയും മണ്ണിനെയും പഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുഖപ്രസംഗത്തിൽ. ഈ മുഖപ്രസംഗത്തിൽ എവിടെയും കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നത് മാത്രമാണ് ഒരു നേട്ടം. പക്ഷേ ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുകയും ദേശീയപാതയിലൂടെ വാഹനം ഓടുകയും ചെയ്താൽ സ്വാഭാവികമായും അത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമായി ഗണിക്കപ്പെടും. കാരണം UDF സർക്കാരിന്റെ കാലത്ത് ദേശീയപാത പദ്ധതി ഉപേക്ഷിച്ചതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ദേശീയപാത അതോറിറ്റി kerala ത്തിലെ ഓഫീസുകൾ പൂട്ടി സ്ഥലം വിട്ടതാണ്. അവിടെ നിന്നാണ് LDF സർക്കാർ വന്നതിന് ശേഷം ദേശീയപാത അതോറിറ്റിയെ കണ്ട്, കേന്ദ്രമന്ത്രിമാരെ കണ്ട്, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ നിരവധി തവണ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സന്ദർശിച്ച് ഒരു ഘട്ടത്തിൽ നിതിൻ ഗഡ്കരി കേന്ദ്രമന്ത്രി ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിച്ചിരുന്നു. അതും വാർത്തയായി വന്നിരുന്നു. എത്ര തവണയാണ് ഒരു മുഖ്യമന്ത്രി ദേശീയപാതയ്ക്ക് വേണ്ടി എൻ്റെ ഓഫീസിലേക്ക് ഇങ്ങനെ കയറി വരേണ്ടി വരിക, നിങ്ങൾ എന്താണ് ഇത് നടപടികൾ പൂർത്തിയാക്കാത്തത് എന്ന് ചോദിച്ച് ദേശീയപാത ഉദ്യോഗസ്ഥരെ വിരട്ടിയതും kerala ത്തിൽ വാർത്തയായി വന്നതാണ്. അതൊക്കെ ആളുകൾ മറന്നു പോയിട്ടുണ്ടാകും എന്നാണ് മലയാള മനോരമയും UDF നേതാക്കളുമൊക്കെ കരുതുന്നത്. എന്നാൽ അത്ര പെട്ടെന്ന് മറവി ബാധിക്കുന്നവരല്ല മലയാളികൾ എന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ഇത്ര വലിയ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ ആദ്യമായിട്ടാണോ? നമ്മുടെ മുന്നിലുണ്ടല്ലോ ഒരു ഉദാഹരണം, ഒന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ ഉദാഹരണമുണ്ടല്ലോ. നമുക്ക് ഏറ്റവും അടുത്തുള്ള കൊങ്കൺ റെയിൽപാത നിർമ്മാണം. കൊങ്കൺ റെയിൽപാത നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ എത്ര തവണ, നൂറോളം തവണയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടത് എന്നത് നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചോ? നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയില്ലേ? നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ട്രെയിൻ ഓടിയതിനു ശേഷം 3-4 വർഷം മണ്ണിടിച്ചിലുണ്ടായിരുന്നില്ലേ? അങ്ങനെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നില്ലേ? ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള എത്രയോ ഉദാഹരണമാണ്. ഇതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒന്ന് മെല്ലെ ഗൂഗിളിൽ പോയി കൊങ്കൺ പാത കൺസ്ട്രക്ഷൻ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും ഇത്തരം വാർത്തകൾ. വന്ന് വീഴും നമ്മുടെ മുന്നിൽ വിരൽത്തുമ്പിൽ ഇത്തരം വാർത്തകൾ. എന്തിനേറെ പറയുന്നു, ബോംബെ പൂനെ എക്സ്പ്രസ് ഹൈവേ നിർമ്മാണം അടുത്ത കാലത്താണല്ലോ. എത്ര വാർത്ത അതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. നിർമ്മാണ പ്രവർത്തനത്തിനിടെ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച്. അത്തരം വലിയ അപകടമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. 10 ഇടങ്ങളിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അത് പരിഹരിക്കാൻ പെട്ടെന്ന് കഴിയും. പക്ഷേ പെട്ടെന്ന് പരിഹരിക്കരുത്, പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കരുത്. അതിങ്ങനെ നീണ്ടു നീണ്ടു പോകണം. ജമാഅത്തെ ഇസ്ലാമിയും UDF നേതാക്കളും യൂത്ത് congress നേതാക്കളുമൊക്കെ സമരരംഗത്തിറങ്ങി ഇനി തടസ്സപ്പെടുത്താൻ തുടങ്ങിക്കൊണ്ടേയിരിക്കും. തളിപ്പറമ്പിലൊക്കെ ജമാഅത്തെ ഇസ്ലാമി തന്നെ നേരിട്ടിറങ്ങി എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അവിടെയാണ് കീഴാറ്റൂർ ഉണ്ടായത് എന്നോർക്കണം. കീഴാറ്റൂർ സമരം മാസങ്ങളോളം നീണ്ടു നിന്നു. ആ സമരത്തെ പോലും അതിജീവിച്ചുകൊണ്ടാണ് ദേശീയപാത ഇത്രത്തോളം എത്തിയത്. അത് പൂർത്തിയാക്കുമെന്ന സംശയമേ വേണ്ട. പക്ഷേ അത് വൈകിപ്പിക്കണം. അതാണ് മലയാള മനോരമയുടെ ആവശ്യം, അതാണ് കേരളത്തിലെ UDF മാധ്യമങ്ങളുടെ ആവശ്യം, അതാണ് congress ഇൻ്റെ ആവശ്യം, അത് തന്നെയാണ് BJPയുടെയും ആവശ്യം. എങ്ങാനും ഇത് ഈ സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയായി കഴിഞ്ഞാൽ ക്രെഡിറ്റ് മുഴുവൻ LDF സർക്കാരിന് പോകില്ലേ എന്നതാണ് ഇവരുടെയൊക്കെ ആശങ്ക. ആ ആശങ്ക അവർ തലയിൽ കൊണ്ട് നടന്നോളൂ, ഒരു സംശയവും വേണ്ട. ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കും എന്ന കാര്യം സംശയമില്ല. അതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹളമല്ല, കാര്യങ്ങൾ നടത്തിയെടുക്കുക എന്നതാണ് LDF സർക്കാരിൻ്റെ മുഖമുദ്ര. അത് നടപ്പാകും എന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ആശങ്കയും ആയി നടന്നുകൊള്ളുക. അതോടൊപ്പം വാർത്തകൾ എഴുതി പേജുകൾ നിറയ്ക്കട്ടെ, യൂത്ത് കോൺഗ്രസ്സുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും സമരരംഗത്ത് ഇറങ്ങട്ടെ. അതിനെയൊക്കെ അതിജീവിച്ച് തന്നെയാണ് ദേശീയപാത ഇവിടം വരെ എത്തിയത്. ഇനിയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.